ഓണം എത്തിയതോടെ വറുതിയിലായി ഇടുക്കിയിലെ ഏലം കർഷകർ. ഇത്തവണയുണ്ടായ ശക്തമായ വേനലിലും തുടർന്നുണ്ടായ കാലവർഷത്തിലും അറുപത് ശതമാനത്തിലധികം ഏലം കൃഷി നശിച്ചതോടുകൂടിയാണ് ഏലം കർഷകർ പ്രതിസന്ധിയിലായത്. ഓണക്കാലം എത്തിയതോടെ അവശേഷിക്കുന്ന പച്ചയേലക്ക അതേപടി വിൽക്കുകയാണ് ഭൂരിഭാഗം കർഷകരും.
മുമ്പ് കണ്ടിട്ടില്ലാത്ത വലിയ കൃഷിനാശമാണ് ഇത്തവണ ഇടുക്കിയിലെ ഏലം കർഷകർ നേരിട്ടത്. പലരും ഇതിൽ നിന്ന് അതിജീവിച്ചു വരുന്നതേയുള്ളൂ. കർഷകരുടെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥയാണ്. നിലവിൽ ഏലക്കായ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് വില. കഴിഞ്ഞ വർഷം ഈ സമയത്ത് രണ്ടാം റൗണ്ട് വിളവെടുപ്പ് പൂർത്തിയായിരുന്നു. എന്നാൽ ഇത്തവണയത് ഒന്നായി ചുരുങ്ങി. അതും വിളവ് നേർ പകുതിയായി കുറഞ്ഞ്. ഇതോടുകൂടിയാണ് ഓണമായതോടുകൂടി ഏലക്ക ഉണക്കാതെ പച്ചയ്ക്ക് തന്നെ കർഷകർ വിൽക്കുന്നത്. പച്ച ഏലക്ക സ്വീകരിക്കുവാൻ നിരവധി കടകളും ഹൈറേഞ്ചിലെ വിവിധ ടൗണുകളിൽ തുറന്നു കഴിഞ്ഞു.
ഏലക്ക കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് രണ്ടാം റൗണ്ട് വിളവെടുപ്പ് പൂർത്തിയായിരുന്നു. പക്ഷേ ഈ കൊല്ലം കടുത്ത വരൾച്ചയെ തുടർന്ന് ഉൽപ്പാദനത്തിലുണ്ടായ ഗണ്യമായ കുറവ് അത് ഏലം കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ തിരിച്ചടിയാണ്. അവർക്ക് ഇപ്പോൾ ഓണം സീസണായപ്പോൾ നിലവിൽ എന്ത് വിറ്റ് ഓണം ഉണ്ണാം എന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. നിലവിലുള്ള പച്ചക്ക മാത്രം തപ്പിയെടുത്ത് കൊണ്ടുവന്ന് പച്ചക്കായിട്ട് കൊടുക്കുന്നു. അത് നല്ല കായ മുന്നൂറിനും മുന്നൂറ്റി മുപ്പതിനും ഇടയ്ക്കാണ് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിലും സൂപ്പർ ക്വാളിറ്റി ആണെങ്കിൽ മാത്രം മുന്നൂറ്റമ്പത് രൂപ. ഇപ്പോഴത്തെ രീതിക്ക് ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഉണക്കൂലി ഉണങ്ങി വരുമ്പോൾ ആകുന്നുണ്ട്. ഇരുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കായ ഏഴിന് കിട്ടുന്നുണ്ട്, ചിലത് എട്ടര വരെ പോകുന്നുണ്ട്. എട്ടര കിലോയ്ക്ക് ഒരു കിലോ വരുമ്പോഴത്തേക്കും ഉൽപ്പാദന ചിലവ് കണ്ടമാനം മുന്നോട്ട് കയറിപ്പോവും. ഉണക്കി വരുമ്പോൾ ഉണക്കക്കായുടെ വില മുന്നോട്ട് കയറി പോകുന്നു. അതനുസരിച്ച് പ്രയോജനം കച്ചവടക്കാർക്കുമില്ല. ആ ക്വാളിറ്റിയിലും വ്യത്യാസം വന്നിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം സമയത്ത് വരുന്ന കായ നല്ല വെയിറ്റുള്ള കായ വരുമായിരുന്നു. ഇപ്പോൾ കൃഷിക്കാർ പറിച്ചുകൊണ്ടിരുന്ന കായയിൽ വിളവ് എത്താത്തത് കൊണ്ടായിരിക്കാം ക്വാളിറ്റി വെയിറ്റ് തീരെ കുറവ്. വെയിറ്റുള്ള കായ്ക്ക് മാത്രമേ നല്ല വില കിട്ടത്തുള്ളൂ. അത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതല്ല. അപ്പം എന്ത് ചെയ്യാൻ പറ്റും?
നിലവിൽ പച്ചക്കായ്ക്ക് മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ ലഭിക്കുന്നുണ്ട്. ഇതിനാൽ തന്നെ ഏലക്ക പച്ചയ്ക്ക് തന്നെ വിൽക്കുന്നതാണ് ലാഭമെന്നാണ് കർഷകർ പറയുന്നത്. കാരണം ഉണക്കകൂലി നൽകേണ്ടതില്ലല്ലോ എന്നതാണ്. ആറുമാസം കൂടി കർഷകരുടെ പ്രതിസന്ധി ഇതേ നിലയിൽ തന്നെ തുടരുമെന്നാണ് വിലയിരുത്തൽ. ആറുമാസത്തിനു ശേഷം വീണ്ടും വിളവെടുപ്പ് പഴയപടിയിലാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.